രണ്ടക്ക നമ്പറിൽ അല്ലെങ്കിൽ മൂന്നക്ക നമ്പറിലല്ലേ നമ്പർ ട്രിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ സംശയിച്ച് ഇപ്പോഴും വീഡിയോ കേട്ട് മാത്രം പോവാതെ നമ്പർ ട്രിക്ക് അപ്ലൈ ചെയ്ത് lottery എടുക്കുക. ഇപ്പോൾ നമുക്ക് 963369 ആ ഒരു ഫസ്റ്റ് ഓപ്ഷൻ ഞാൻ ആ നമ്പർ ട്രിക്ക് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിയിൽ കമൻറ്റ് വന്നിട്ടുണ്ട് 5000 കിട്ടി എന്നുള്ളത്. പിന്നെ 93 എന്നുള്ള ഒരു വീഡിയോയ്ക്ക് താഴെ 500 ലഭിച്ചു എന്നുള്ളൊരു കമൻറ്റ് കണ്ടായിരുന്നു. അപ്പോൾ പ്രൈസ് വിൻ ചെയ്യുന്നവർ അത് കമൻറ്റ് വഴി അറിയിക്കുന്നതിൽ സന്തോഷമുണ്ട്. ഞാൻ ഉദ്ദേശിച്ചതും അത് തന്നെയാണ്. നിങ്ങൾ ഈ വീഡിയോ കേട്ട്, ഇപ്പം ഞാൻ എൻ്റെ ലിമിറ്റേഷൻസിനുള്ളിലാണ് വീഡിയോ എടുക്കുന്നത്, എനിക്കത് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അതിനുള്ളിലുള്ള ആശയം നിങ്ങളെടുക്കുക. നിങ്ങൾക്ക് ഈ 3 മിനിറ്റ് അല്ലെങ്കിൽ 4 മിനിറ്റ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കെന്ത് പ്രയോജനം കിട്ടും എന്നല്ലേ നിങ്ങൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിച്ചവർക്കാണ് ഇപ്പോൾ അടിയിൽ നമുക്ക് 5000 കിട്ടി 500 കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ തീർച്ചയായിട്ടും ലിമിറ്റേഷൻസിൻ്റെ പോരായ്മ എടുത്ത് പറയാതെ പറയുന്ന ആശയം ഉൾക്കൊണ്ട് lottery എടുക്കുക, പ്രൈസ് വിൻ ചെയ്യുക, കമൻറ്റായിട്ട് അറിയിക്കുക. അതും സന്തോഷം തന്നെയല്ലേ, നമ്മൾ ഈ പറയുന്ന ട്രിക്കുകൾ ഉപയോഗിച്ച് മറ്റുള്ളവർക്കും കൂടി വർക്കാവുന്നു അറിയുമ്പോൾ. ഇപ്പം എന്നോട് കുറച്ച് പേര് പറഞ്ഞായിരുന്നേ, നിങ്ങൾക്ക് നാളെ വരാൻ പറ്റുന്ന നമ്പേഴ്സ് ഗസ്സിങ് നമ്പറായിട്ട് ഇട്ടൂടേന്ന്. അപ്പോൾ എൻ്റെ ഉദ്ദേശം ഈ വീഡിയോ വൈറലാകുക അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കിട്ടുക അതല്ല, ചാനൽ റേറ്റിംഗ് വന്നാൽ അങ്ങനെ ഒരു ചിന്തയില്ല. കേൾക്കുന്നത് ഒന്നോ രണ്ടോ പേരായിക്കോട്ടെ, അവർക്ക് നമ്മളുടെ ഈ ട്രിക്ക് ഉപയോഗിച്ച് ചെറിയ പ്രൈസെങ്കിലും ലഭിക്കുക. പിന്നെ എനിക്ക് വർക്കാവാത്തൊരു ട്രിക്ക് ഷെയർ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് എന്താ ഒരു ഗുണമുള്ളത്? സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനാ അല്ലെങ്കിൽ വീഡിയോയ്ക്ക് റീച്ച് കൂട്ടാനായിട്ട് ഞാനിതിൻ്റെ ലിങ്കൊന്നും ആർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊന്നുമില്ല. എനിക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നു, ഒരാളാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിലും ആ ഒരാൾ lottery എന്ന ആശയം കണ്ടിട്ട് ഈ വീഡിയോയിലേക്ക് വന്ന ആളായിരിക്കണം. അപ്പം നമുക്ക് തമ്പനയിൽ വേറെ ആകർഷകമായ ചിത്രമൊക്കെ കൊടുക്കാം. അപ്പോൾ ആ ആകർഷകമായ ചിത്രം കണ്ടിട്ട് ക്ലിക്ക് ചെയ്ത് വന്നവരും ഉണ്ടാവും. നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരല്ല വേണ്ടത്. lottery എന്ന ആശയം ഉൾക്കൊള്ളുന്ന ആൾക്കാർ, ഡെയിലി lottery എടുക്കുന്ന ആൾക്കാർ. മറ്റൊരു വ്യക്തിക്ക് നമ്മൾ ഈ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് പൊട്ടത്തരമാണ് പറയണ അങ്ങനെ ചിന്തിക്കും അവർ. അത് സ്വാഭാവികമാണ്. പക്ഷേ lottery എടുക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് ഈ 40 രൂപ ഇറക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പ്രൈസ് വിൻ ചെയ്യാൻ ഇത് ഉപകരിക്കും അല്ലേ? നമ്മൾക്കെല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാവർക്കും അവരുടേതായ ലിമിറ്റേഷൻ ഉണ്ടല്ലേ. അപ്പം നമുക്ക് ഒരാളെ കുറച്ച് എമൗണ്ട് കൊടുത്ത് സഹായിക്കാമെന്ന് പറഞ്ഞാൽ അല്ലേ, എല്ലാവരും കുടുംബമായിട്ടുള്ളവർക്ക് ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും അത് പ്രാക്ടിക്കലായിട്ട് നടക്കണം എന്നില്ല അല്ലേ. പക്ഷേ ഒരു 5000 രൂപ കിട്ടി എന്ന് പറയുമ്പോൾ അതെൻ്റെ ട്രിക്ക് ഉപയോഗിച്ചാണെന്ന് പറയുമ്പോൾ അത് വലിയ സന്തോഷം തന്നെയല്ലേ. ഓൺലൈൻ വഴിയോ വാട്സപ്പ് വഴിയൊക്കെ ടിക്കറ്റ് പർച്ചേസ് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മാക്സിമം നമ്മൾ നേരിട്ട് പോയി തന്നെ ടിക്കറ്റ് പർച്ചേസ് ചെയ്യുക. നമ്മൾ നേരിട്ട് പോയി ടിക്കറ്റ് പർച്ചേസ് ചെയ്യുമ്പോഴല്ലേ നമ്മൾ ഐ കോണ്ടാക്റ്റ് ഉണ്ടാവും അല്ലേ. ടിക്കറ്റ് മുന്നിലിരിക്കുന്ന ടിക്കറ്റായിട്ട് നമുക്കൊരു ഐ കോണ്ടാക്റ്റ് ഉണ്ടാവും അല്ലേ.
ആ ഐ കോണ്ടാക്റ്റിന് ശരിക്കും പറഞ്ഞാൽ ടിക്കറ്റ് എടുക്കുന്നതിൽ ഒരു പ്രാധാന്യമുണ്ട്. പിന്നിലെ ലോജിക്ക് എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ അനുഭവങ്ങളിൽ ഞാൻ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തപ്പോഴൊക്കെ എനിക്ക് പ്രൈസ് അടിച്ചിട്ടില്ല എന്ന് പറയുന്നില്ല, അടിച്ചിട്ടുണ്ട്. അതൊരു 100-ഓ 500-ഒക്കെ ആയിരിക്കും. നമ്മൾ ഇറക്കണ ആ എമൗണ്ട് നമുക്ക് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുമ്പോൾ തിരിച്ച് കിട്ടാറില്ല. നമ്മളെപ്പോഴും നേരിട്ട് പോയി ടിക്കറ്റ് പർച്ചേസ് ചെയ്യുന്നതാണ് നഷ്ടപ്പെടാതെ ടിക്കറ്റ് എടുക്കാനുള്ള ഒരു മാർഗ്ഗം. ഐ കോണ്ടാക്റ്റ് അത് ടിക്കറ്റ് എടുക്കുന്നതിലുള്ള ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഒരുപാട് വർഷങ്ങളായി ടിക്കറ്റ് എടുക്കുന്നവർക്ക് അതിപ്പോൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാതെ തന്നെ ആ ഒരൊറ്റ വാക്കിൽ മനസ്സിലാകും. ഇന്നത്തെ വീഡിയോയിൽ ബമ്പറിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് നമ്പർ ട്രിക്കുകളാണ് പറയുന്നത്. ആറക്ക നമ്പറിൽ 7ഓ 5ഓ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. 7ൻ്റെയും 5ൻ്റെയും ഒരു നമ്പേഴ്സിൻ്റെ കളി ആറക്ക നമ്പറിലും നാലക്ക നമ്പറിലും, ഇപ്പോൾ 5775, 4775, ഇങ്ങനെ 7 5 ഈ ഒരു കോമ്പിനേഷൻ നാലക്ക നമ്പറിൽ സ്റ്റാർട്ടിങ്ങോ എൻഡിങ്ങോ അല്ലെങ്കിൽ നാലക്ക നമ്പറിൽ സ്ഥാനം മാറി എവിടെ വേണമെങ്കിലും 7 5 എന്നുള്ളൊരു നമ്പർ കാണുകയാണെങ്കിൽ അത് ഡബിളായിട്ടോ സിംഗിളായിട്ടോ, ഇപ്പോൾ ചിലപ്പോൾ 77 ആയിട്ട് കാണാം, ചിലപ്പോൾ 55 ആയിട്ട് കാണാം. പ്രധാനമായിട്ടും നോക്കേണ്ടത് നാലക്ക നമ്പറിൽ 7ഓ 5ഓ ഉണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അടിക്കാൻ സാധ്യതയുള്ള നമ്പറാണ്. ഡിസ്പ്ലേയിൽ കുറച്ച് നമ്പേഴ്സ് കാണിക്കുന്നുണ്ട്. ഈ മോഡൽ നമ്പറുകൾ കണ്ടാലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ക്രെഡിറ്റ് lottery നിങ്ങൾ എടുക്കാറുണ്ടോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് നാളത്തെ വീഡിയോ. നാളെ വീണ്ടും കാണാം.